2,000 years later.
Hello guys, welcome back.
Hello guys, welcome
ഇപ്പൊ പൊറോട്ടയും ചിക്കൻ കറിയും കൊണ്ട് കഴിച്ചാണ്.
വാഗത്തുന്നു.
ഞാൻ എരിവ് വെച്ച് നമ്മൾ ജയിക്കും. ആ എരിവ് വെച്ച് ജയിക്കും നമ്മൾ.
ശരി ഗൈസ്.
അമ്മാരെ നോക്കി തീ തുപ്പും നമ്മൾ.
അതെ അതെ അതെ, തീ തുപ്പി നമ്മൾ ജയിക്കും ഗൈസ്. എന്തായാലും നമ്മൾ കുറേ ദിവസമായി വന്നിട്ട് നമ്മൾ ഇന്തോനേഷ്യ
അടുത്തന്നെ അടുത്ത ഇന്തോനേഷ്യ വരണ്ടേ?
ഇന്തോനേഷ്യ വരും, നോക്കിക്കോ.
എല്ലാവരും ഞെട്ടും അത് കണ്ട.
എന്താ
അയ്യോ,
ഉള്ളൂരല്ല, മെസ്സി റൊണാൾഡോ അത്രേ ഉള്ളൂ.
ആ
ബാക്കി
ബാക്കി മതിയായി. അമ്മക്ക് അപ്പം തന്നെ
നമ്മൾ എന്താണ് കളിക്കാൻ പോകുന്നത്?
PS ranked.
അതെ, PS ആണ് കളിക്കാൻ പോകുന്നത്. പറ്റുമെങ്കിൽ അങ്ങോട്ട് കളിക്കാലോ.
സൗണ്ട് ഭയങ്കര കൂടുതലാണ് ഗൈ.
Free Fire
sound കുറച്ച് കൂടുതലാണ്.
is not based on the real world.
എന്തായാലും നമുക്ക് നമ്മുടെ ഗെയിം പ്ലേ
Created.
എന്നെ കുറിച്ചൊന്നല്ലേ, പോപ്പിനെ കുറിച്ചാണ്.
തുടങ്ങാൻ സമയം. India India
Apparently, I'm special enough to be the chosen one.
India.
എന്നെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പോപ്പ് വന്ന് ഇപ്പഴാ മനസ്സിലായി. അവൻ ഒടുക്കത്തെ ശല്യാണ് പോപ്പ്.
ഇവിടെ നമുക്ക് രണ്ട് പിസ്റ്റളാണ് കിട്ടിയത്. അത് കൊള്ളില്ല, ഇത് കൊള്ളില്ല കേട്ടോ.
ഡബിൾ പിസ്റ്റൽ ഓടാ.
നമുക്ക് സ്കോപ്പുള്ള കണ്ണൊക്കെ വേണം.
ഇത് കാണേ, കണ്ട പറക്കുന്നവയാ.
പക്ഷെ നമ്മൾ സ്പേസിൽ കൂടെ പോണോ? ഇത് സ്പേസ് തോന്നുന്നു.
ഇവിടെ നമുക്ക് എത്ര സ്പീഡ് വേണേ ഓടാം.
ഗ്രാവിറ്റിനകത്ത് ഏരിയ നമ്മൾ പോപ്പോട്ട് കുരയ്ക്കുന്നത്.
First Doom.
അടിച്ച് കൊടുക്കാം അവനാണ്.
പറയണ പോലെ കേട്ടോ, സീനാണ് അല്ലേ?
ഇതൊക്കെ സീനാണ്
നീ ഇവിടെ ചെയ്തോണ്ടിരിക്കല്ലേ?
കേട്ടോടാ. ഞാനോ
അവൻ പറഞ്ഞു ഞാനാ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഞാനാ ഉണ്ടെങ്കിൽ നമ്മളെ നോക്കിക്കിട്ട് ഇവനാ നമ്മളടിക്കാൻ
Double takedown.
Defeat തോറ്റുപോയി.
അവന്മാര് കൊന്നു കൊന്ന്
അയ്യോ, ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറെ മണ്ടത്തരമൊക്കെ പറഞ്ഞായിരുന്നു.
ഓടിച്ചു വന്നുണ്ട്. എന്ത്
ആരും മണ്ടത്തരൊന്നും കേട്ടില്ലല്ലോ.
എന്താടാ പറഞ്ഞത്?
You see darkness.
ഞാൻ കേൾക്കുന്നു.
അവന്മാർ പിടിച്ചിട്ടപ്പോ നമ്മൾ ജയിച്ച്
I see opportunity.
ആ
പിടിച്ചിട്ടേ അതൊക്കെ ഞാൻ പറഞ്ഞേ. ആരും മണ്ടത്തരം കേട്ടില്ലേ കാണാനൊന്നും പോകണ്ട കേട്ടോ.
അത് കണ്ടേ പറ്റൂ. ആ വീഡിയോക്ക് റീച്ച് വേണം എനിക്ക്.
അതിന് റീച്ചില്ലാത്ത വീഡിയോ ആരും കാണണ്ട.
അത് കണ്ടേ പറ്റൂ എനിക്ക്.
നമുക്ക് തൊപ്പിയൊക്കെ എടുത്തിട്ടിട്ട് പോയാലോ? പട്ടാള.
ഞാൻ അവന്റെ തലയിൽ കയറി നിരങ്ങി.
നമ്മുടെ മെയിൻ സ്ഥലമുണ്ട് അല്ലേ? നമ്മൾ കഴിഞ്ഞ വട്ടം പുഴ പഠിച്ചത് ഇവിടെയൊക്കെ വെച്ചാ.
ആ മറ്റേ ഗ്ലൂ വാൾ ഇട്ടത് സീൻ.
ഇവിടെ ഇത് തന്നെ, ഇത് തന്നെ സ്ഥലം.
എനിക്കിഷ്ടമായി.
അവൻ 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 അവൻ
അത് നമ്മുടെ ആളാ മൊണ്ണെ.
ഇവിടെ നിന്ന് അറ്റാക്ക് ചെയ്യാം.
ഇവിടെ മൊണ്ണെ എന്താ
ഇവിടെ നിന്ന് അറ്റാക്ക്, ഇവിടെ നിന്ന് അറ്റാക്ക്.
കിട്ടി, അടി കിട്ടി.
അവിടെ നമ്മുടെ ആളല്ലായിരുന്നപ്പോ ഇതല്ല, അവിടെ ഇരുന്നാൾ.
ഇതതെ. അതെ, ഞാൻ റിവൈവ് ചെയ്ത്. ഞാൻ പറഞ്ഞല്ലേ ഈ വഴി കയറി വരുമെന്ന്. എനിക്കറിയാം. ഗ്ലൂ വാളുണ്ടായിരുന്നില്ല, ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
യെസ്, നമ്മൾ തോറ്റുപോയി. നമ്മളുടെ മേസൽ നമ്മൾ ചതിച്ച്.
ഇല്ല ഇല്ല ഇല്ല, ചത്ത്.
പിന്നെ ഡിഫീറ്റോ? ഇത് തോക്കൂല, ഇന്നും തോക്കൂല.
ഇനി എരിവ് വെച്ച് തുപ്പും അല്ല അണ്ണാക്കിനെ, അല്ലാണ്ടല്ല.
എരിവ് കാരണമാണ്. അല്ലെങ്കിൽ നമ്മ അല്ല,
MP40 ഇത് മതി. അവൻ്റെ കണ്ണാക്കി കൊടുക്കുക, ഇതൊക്കെ ധാരാളം.
അവൻ ഗ്ലൂവാള്, ഗ്ലൂവാള് അവനെ കണ്ടാ മോനെ എന്നെ പിടിച്ചതോടെ.
നാലെണ്ണം ഉണ്ട്, ചാട്ടിക്കറിട്ടോണം. ഒറ്റ ഏറ അവൻ്റെ തലക്കട്ടെ.
മഷോമെടുത്ത്
അല്ലേ വേണ്ടത്, റീഫണ്ട് ചെയ്യാം. തോക്കണോ? റീഫണ്ട് ചെയ്ത് ഗ്ലൂ ആളോ ഒരെണ്ണം കൂടി വാങ്ങിക്ക്. മാങ്ങ അങ്ങ് റീഫണ്ട് ചെയ്തോടാ.
Skill on cooldown.
അല്ല,
നമ്മളെടുത്ത കണ്ണൊക്കെ റീഫണ്ട് ചെയ്തോ?
ടെലിപ്പോർട്ട് ചെയ്യാം. ഞാൻ ടെലിപ്പോർട്ട് ചെയ്ത് പോട്ടെ പോട്ടെ
ഇതാണ് ഗൈസ് നമ്മുടെ മൈൻക്രാഫ്റ്റിലെ നെതർ ഫോർട്ട്.
പോട്ടെ.
Head there.
ഇവിടെ മുഴുവൻ അടിയാ.
ഇവിടെ അല്ല അടി തന്നെ എന്നെ.
ഇവിടെ കയറി ഇരുന്നാതിടാ നമുക്ക് ഇതാവും എന്നത് ജയിക്കാൻ പറ്റും. ഇതൊരു ലിഫ്റ്റോ?
First Doom.
അവിടെ എനിക്ക്
Double takedown.
എന്തായാലും കുഴപ്പമില്ല, നമ്മളെ പ്ലേയേഴ്സ് അടിച്ചിട്ടുള്ളൂ.
കിട്ടി അവന്, അണ്ണാക്കി കിട്ടി. ഇമോട്ടിട നീ, ഇമോട്ടിട്, നീ ഇമോട്ടിട്. അണ്ണാക്കി തരാം അങ്ങനെയാണ്.
പിന്നെ തോറ്റു തോറ്റു വരുവാണ് ഗൈസ്. ഇത് എരിവ് കാരണമാണ്, എല്ലാത്തിനും കാരണം എരിവാണ്. എരിവില്ലെങ്കിൽ നമ്മൾ ജയിച്ചേനെ.
അവന്മാരുടെ മടയിലേക്ക് ചാട്ടി കയറി പോലെന്ന് ഇപ്പം ഞാൻ ആലോചിക്കുന്നു.
നമുക്ക് സ്കോപ്പുകളൊക്കെ
സ്കോപ്പൊന്നും MP40-ക്ക് ഇല്ല മോനെ.
Need equipment.
സ്കോപ്പുകളൊക്കെ എടുക്കണേ.
അവിടെ MP40 ആണ് ഏറ്റവും ബെസ്റ്റ് ഗൺ, എനിക്കിഷ്ടപ്പെട്ടത്.
അങ്ങനെ കളിക്കുക, കളിക്കാം കളിക്കാം കളിക്കാം.
വേഗം എൻ്റെ മോൻ
ഇതിലെങ്കിലും നമ്മൾ ജയിക്കണം നിങ്ങൾ പറയുക ഗൈസ്.
റൂമിൻ്റെ ഉള്ളിൽ നിന്ന് അടിച്ചാലോ അവന്മാരെയൊക്കെ.
നമ്മൾ കഴിഞ്ഞ വട്ടം ഇതുവഴി പോയിട്ട് അതുവഴി കയറിയപ്പോഴാണ് ജയിച്ചത് അല്ലേടാ? അതെ, ഇതുവഴി പോയിട്ട് അവൾ അതിൻ്റെ മുകളിൽ കയറി.
എന്താടാ
ഇത് കളിക്കണമെങ്കിൽ കണ്ണ് വേണം കേട്ടോ. കണ്ണ് വെച്ചെങ്കിലും
കണ്ണ് കാണാത്ത ഇത് കളിക്കില്ല.
വീട് വരുന്ന വഴി അറിയില്ല. നേരത്തെ നമ്മൾ അടിച്ചിട്ടില്ല വീട്ടിനെ.
പിന്നെ എന്താ അടിക്കാൻ പറ്റില്ല. എന്ത് അവന്റെ ചാട്ടി കയറി. നമുക്ക് ഒറ്റയടിക്ക് ജയിക്കാൻ പറ്റുള്ളൂ. ഇതിന്റെ ആവശ്യമുണ്ട്. പുറകിന് കിട്ടി.
Takedown.
ആ, ഈ കളി പൊട്ടി, CS പൊട്ടി. BR BR.
നമുക്ക് ലോങ് Wolf എടുക്കാല്ലേ?
ആ, ലോങ് വുൾഫ് എങ്കിൽ ലോങ്.
CS പൊട്ടിയാൽ ലോങ് വുൾഫ്, അത്രേ ഉള്ളൂ.
ആ, മാറാ.
ഇന്ന് നമുക്ക് CS-ൽ ഭാവിയില്ല.
ആ, നേരത്തെ CS ആയിരുന്നു കളിച്ചോണ്ടിരുന്നത്.
CS ആയിരുന്നു. പക്ഷെ നമ്മുടെ ലോങ് വുൾഫ് നല്ല കണ്ടാത്തൊരു സാധനം കേട്ടാ. എവിടെ കയറി ഇപ്പൊ തന്നെ എല്ലാവരും ഓടി.
ഇട്ടിട്ട് ഓടി നമ്മളൊക്കെ.
ഓ സാറ് ബ്രോ, നമ്മുടെ യൂട്യൂബ് ചാനലിലെ കമന്റ് സെക്ഷനിൽ വെച്ച് നമ്മളോട് അവനോടൊപ്പം കളിക്കാൻ പറഞ്ഞായിരുന്നു. ഐഡിയ തരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ,
ഇതെന്താ നോക്കിയത് തന്നു നോക്കണം.
തന്നെ നമുക്ക് കളിക്കാം. അല്ലെങ്കിൽ ആ മൂലക്ക് പോയിക്കുക.
അവിടെ മുന്നിൽ പോയിരിക്കുക. നമ്മൾ വലിയ പ്രശസ്തരല്ലേ?
അതല്ല, നമ്മളായിട്ട് ഊക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് സംശയമുണ്ട്.
ശരി, നമ്മളിനി പോയിട്ട് നമ്മളെ പറ്റിയിട്ട ആരും ഒന്നും പറയില്ല.
കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. മുമ്പില്ല.
ഒന്നും കിട്ടിയില്ല. ഇനി ചിലപ്പോൾ രണ്ട് വീട് വരെ സൈലന്റ്
ഉണ്ടോ?
ഉണ്ടാവും, ഉണ്ടാവണം.
ഉണ്ടാവും, ഉണ്ടാവും.
ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ നമ്മുടെ
ക്ലാസ് കഴിഞ്ഞ് വന്നിരിക്കുന്ന വരികയാണ്. ഇന്ന് എത്രാം തീയതിയാണ്? 22/11/2024, ശനി, വെള്ളിയാഴ്ച.
എല്ലാവരും വെള്ളിക്ക് നോട്ട് ചെയ്ത് വെച്ചോട്ടോ. നിങ്ങൾ കാര്യം പറയരുത്. നിങ്ങൾ PT പീരീഡിൽ മഴ വരുന്നത് നിങ്ങൾക്ക് നടന്ന കാര്യമാണ്.
ഞാൻ PT-ക്ക് ഇറങ്ങില്ല.
അല്ലെങ്കിൽ
ഞാൻ ചിലപ്പോഴേ ഇറങ്ങാറുള്ളൂ.
അങ്ങനെയുള്ളതല്ലേ?
ചുമ്മാ പുറത്തോട്ട് നടന്ന് കളിക്കുകയാണ്. ഇതാണ് എൻ്റെ പണി. എൻ്റെ കൂടെ
ഈ ലോങ് ഉൾപ്പാണ് നമ്മുടെ പോലെ ഉള്ളത്. നമ്മൾ
ഏതൊരു മൊണ്ണയാന്ന് എനിക്ക് തോന്നുന്നേ.
കുഴപ്പമില്ല, നമ്മൾ കളിച്ച് നമ്മൾ മതി, നമ്മൾ ജയിക്കും. ഇപ്പം അമ്മ ഇറങ്ങിപ്പോണം. അത് സത്യം. നമ്മൾ പണ്ടതേ പോലെ തന്നെ.
എൻ്റെ മൂട്ടിട്ട് ഞാൻ പടക്കം പൊട്ടിച്ചല്ലോ ദൈവമേ. എന്തിൻ്റെ കടയായിരുന്നു എനിക്ക്
ഇപ്പൊ തന്നെ വെടി വന്നടാ.
കോപ്പിട്ട് ഞാൻ കണ്ടു.
അവന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നീ കണ്ടു? ആ അവന്മാരെ ഇപ്പൊ ഇവിടേക്ക് വരും. ഇവിടെ നമ്മൾ വെടി വെച്ച് പിടിക്കട്ടോ.
കൊന്നു, ഡിഫീറ്റ്. മറ്റേ പവർ കണ്ണ് കിട്ടിയെന്ന് അടിക്കായിരുന്നു. ഹെഡ് ഷോട്ട് അടിക്കാൻ നോക്കണ്ടായിരുന്നു, നോക്കിയിരുന്നു.
ഇതിൽ നമുക്ക് സ്കോപ്പ് ആവശ്യമുണ്ട്.
ആ ഡെസേർട്ടുകൾ ഇട്ട് കളിക്കാം.
ഇതിൽ നമുക്ക് സ്കോപ്പുള്ള
മറ്റേ ഹെഡ് ഷോട്ട് അടിക്കാൻ കിട്ടും.
കണ്ണ് നമുക്ക് ഇവിടെ അതായത് നമുക്ക് കളിക്കാം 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 കളിക്കാം. ഇവിടെ നമ്മൾ ഒരുത്തനെ ഇങ്ങനെ കൊന്നിട്ടേ പോകുള്ളൂ. മറ്റവനവൻ നോക്കും.
നല്ല ഡാമേജ് കൊടുക്കാൻ പറ്റി, അത് മതി. ഹെഡ്ഷോട്ട്.
മറ്റവൻ കേട്ടോ.
ആയില്ലേ? വീട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞു.
പറഞ്ഞാൽ എന്തായാലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഇവൻ നമ്മളെ കൊല്ലരുത്, നമ്മളെ കൊന്ന് നമ്മൾ വെറുതെ ഇന്ന് ഭാഗ്യമില്ലാത്ത ദിവസമാണ്. ഇന്ന് എരിവുള്ള ദിവസമാണ്, ഭാഗ്യമില്ലാത്ത ഇത്.
ആ, ഇനി നല്ല കണ്ണു മിണ്ടായില്ലെന്നാ.
നല്ല കണ്ണ് കിട്ടണമെന്ന് വിചാരിക്കട്ടെ.
വീട് എടുക്കുന്ന ഇടയ്ക്ക് സംസാരിക്കാൻ പാടില്ല.
അതെ അതെ,
വണ്ടി ഓടിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്ന പോലെയാണ് കേസ്. വീട് എടുക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല.
നമ്മുടെ കോൺസെൻട്രേഷൻ തെറ്റും കേസ്. അപ്പോൾ കളിക്കുക.
അയ്യോ, എൻ്റെ മനുഷ്യ ഇത് കളിക്കാൻ അറിയാണ്ടായി പോയി ഞാൻ.
ഇതിൽ സ്കോപ്പ് ഉണ്ടോ? മിനിമം സ്കോപ്പ് വേണം.
പുറകിൽ അടിച്ചാലോ? ഹെഡ് കൊടുക്കാൻ പറ്റൂല. മാങ്ങാണ്ടി. ആ, ഈ കളി പൊട്ടി.
ഇന്നത്തെ ദിവസം ബാഡ്ലക്ക് ദിവസം.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വരാം നമ്മൾ. ഗൈസ്, ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്. അപ്പൊ വീഡിയോ എടുത്ത തോക്കും.
എടുത്ത് നോക്കും. എന്തായാലും ഒരു വിക്ടറി അടിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല സ്കോപ്പുള്ളതാണ് എടുക്കണം.
ആ, ഇനി MP40 വേണോ? ഒന്ന് നമുക്ക് ഇതെടുക്കാം, ഇതും എടുക്കാം, പിന്നെ ഇതും എടുക്കാം. അല്ല വേണ്ട, MP തന്നെ അടിക്കട്ടെ അല്ലേ? ശേ, അല്ല MP വേണ്ട.
ഇത് സ്കോപ്പുണ്ട് സ്കോപ്പുണ്ട് സ്കോപ്പുണ്ട്.
AK-47.
ഈ സ്കോപ്പ് ഇട്ട് നോക്കിക്കൊണ്ടിരിക്കും. അന്തരീക്ഷം വരുവാണോ? അത് സെറ്റ്. ഒരുത്തൻ വീഴ്ചേട്ടാ.
അവൻ അടിയുടെ ഉസ്താദാണ്. അവൻ്റെ ഇതങ്ങ് പൊട്ടിച്ചേക്കാം. ഞാൻ അത്ര പൊട്ടിയുള്ളൂ അല്ല.
വിക്ടറിയാണ്, അത്രേ ഉള്ളൂ.
ആ അതെ. എടാ ഈ മോട്ടർ ഉണ്ടാക്കിട്ടാ അവന് ഊക്കണം നമുക്കൊന്ന് ഉണച്ചെടുക്കില്ല ഞാൻ.
കംബാക്കാണ് കേട്ടോ, കംബാക്കാണ്, കംബാക്ക്.
ഇന്ന് പറ്റില്ല, നമ്മൾ അടുത്ത വീട് എടുക്കും ഗൈസ്.
എന്തായാലും നമ്മളിന്ന് സെറ്റാക്കും. പവറാണ്, ഇവൻ പവറാണ്.
യെസ്, പിന്നെ വേറൊരു ഇതും കൂടെ ക്ലൂ കൂടെ തരാം. മൾട്ടിപ്ലെയർ ആണ് ഈ വീഡിയോ, പുതിയ വീഡിയോ ഇടുന്നത്.
പുതിയ ഇന്തോനേഷ്യയുടെ വീട് മൾട്ടിപ്ലെയറാണെങ്കിൽ
ഹെഡാണെന്ന് തോന്നുന്നു, കൊടുത്തുണ്ടോ
നമുക്ക് ഒരുത്തനെ ഇവിടെ വന്നു.
എനിക്ക് കിട്ടി. പക്ഷെ അവന് കൊടുത്തിട്ടുണ്ട്.
ഡിഫെക്ട് തോറ്റു തോന്നുന്നു. ഷിറ്റ് ഗൈസ്, ഇത് കംബാക്ക് ഒന്നുമല്ല, നമ്മൾ തോറ്റു.
മാങ്ങാത്തൊലി ചെയ്തു.
ഇന്ന് ഒരുമാതിരി തോറ്റ ദിവസമാണ് ഇത്. നിങ്ങൾ ആരും അടയാളപ്പെടുത്തണ്ട ഗൈസ്, നമ്മൾ ആദ്യം ചുമ്മാ പറഞ്ഞതാ അടയാളപ്പെടുത്താൻ. അടുത്ത വട്ടം next video is come back. CS-ലും ഇതിലും കം ബാക്ക്. പിന്നെ എരിഞ്ഞ ദിവസമാണ് ഞാൻ സഡാണ്.
അവന്റെ തലക്കിട്ട് കൊടുക്കാം. ബോംബാണ് കിട്ടുന്നത്. ഇവിടെ മൊത്തം കൊതുകാണ്. നീ കളിക്കൂ.
ഞാൻ കളിക്കാം, നോക്കട്ടെ. എനിക്ക് കളിക്കാറില്ലാത്ത കളിയാണ്.
ഇവൻ
ഇതെന്തായാലും ഇപ്പം ഇവന്മാർ കളിക്കുന്ന കളിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഈ കളി തോറ്റിട്ടേ നമുക്ക് ഈ കളി ഇവിടെ പറഞ്ഞു നോക്കണ്ട. ഒരുത്തനെ കൊന്ന അപ്പുറത്തടിക്കുന്നില്ലേ?
അറിയില്ല. അവൻ ബോംബിടുന്ന അതേ പോണം, അതേ പോണം, അതേ പോണം.
ഞാൻ കണ്ടവനെ.
ഇവനാ കാണണ്ട, പക്ഷെ ഇവൻ കാണുന്നില്ലെന്നേ.
Come back, come back.
Come back, come back, come back, come back, full on come back.
വെള്ളത്തിലെടുക്കല്ലെന്ന് അമ്മമാരോട്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അടുത്ത കളി അമ്മേൻ്റെ അടുത്ത് അമ്മേൻ്റെ കളി ജയിക്കും. അതുണ്ട്.
Shit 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 shit.
MB അല്ല, നീ കളിക്കുന്നോ?
ഞാൻ കളിച്ചു നോക്കണോ?
കളിക്കാറിയോ?
ഇല്ല.
അതാണ് കോമഡി. കളിക്കുന്നോ?
ഇത് എൻ്റെ കളി കണ്ട ആരും കുറ്റം പറയരുത്, അത്രേ അഭ്യർത്ഥന എനിക്കുള്ളൂ. ഇത് നമ്മുടെ ഇപ്പം അവന്മാർ യൂസ് ചെയ്യുന്നു ബോംബുണ്ടെന്ന് അവിടെ. ബോംബ് നമ്മുടെ സംഭവമാണ്, അത് അവന്മാരെന്തിനാ യൂസ് ചെയ്യുന്നത്? Foul foul, that is a foul.
കൊടുത്ത അവന്മാർക്കെല്ലാം.
Victory, come back, come back.
എന്നോ എന്നോ കിടക്ക ബോംബ്. ഞാൻ എൻ്റെ മൂട്ടിട്ട് കുടിക്കും ബോംബ്.
നമ്മൾ ബോംബിട്ട് വന്നു. ബോംബിട്ട് നമ്മൾ കളിക്കുന്നത് അത്ഭുതമാണ്. നിങ്ങളാരും കണ്ടിട്ടില്ല.
നീ ഉദ്ദേശിച്ച ബോംബല്ല ഞങ്ങൾ ഇട്ട ബോംബ്.
അതാണ് ബോംബ്. വേറെ പവർ ഓൺ പവർ പവർ.
നമ്മൾ ഗുണ്ടിട്ടല്ലോ പൊട്ടിച്ച് ജയിച്ചത്. ഗുണ്ട് ഗുണ്ട് ഗുണ്ട്, വേറെ ഗുണ്ടല്ല കേട്ടോ.
ഓക്കെ, നമ്മൾ കളി സ്റ്റാർട്ട് സ്റ്റാർട്ട്. ഈ വട്ടം എല്ലാത്തിനെയും കൊണ്ടിട്ട് പൊട്ടിക്കുന്നതായിരിക്കും. ഈ വട്ടം ഇത് കട്ടക്ക മത്സരം, ഇതിൽ ആര് ജയിക്കുന്നു അവരായിരിക്കും ജയിക്കുക.
അത് നന്നാക്കി
നമ്മൾ ഷിറ്റ്, നമ്മളെ കൊന്നാൽ, അവനെ കൊന്നാൽ പണി പാളി, പണി പാലും വെള്ളത്തിൽ കിട്ടും.
ഞാൻ പോയി.
നമ്മൾ ഇവനാണ് രക്ഷ കഴിഞ്ഞ്, ഇവൻ മാത്രമേ ഉള്ളൂ ഇനി.
എവിടെ
ഇവൻ പ്രോയാണ്, ഇവൻ പ്രോയാണ്, ഇവൻ പ്രോയാണ്.
നീ കൈ പിടിച്ച് മൊത്തം കുത്തു പിടിച്ചെന്നെ.
കൊല്ലു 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 കൊല്ലു.
അയ്യോ, ഹലോ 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 ഹലോ. എടാ, ഇത് ഫുള്ള് സീരിയസ്. ഇതിൽ ആര് ജയിക്കും? കട്ടക്കള.
ബുയ ബുയ.
ബുയോ ബുയോ.
അണ്ണാക്കി തന്ന അവന്മാർക്ക്.
ഇത് കണ്ട ഈ വീഡിയോ എന്തായാലും ഇതെല്ലാവരും കണ്ടിരിക്കണം.
റീച്ചുള്ള വീഡിയോ.
അത് എന്തായാലും ഇതെല്ലാം like, share, subscribe, like, share.
എടാ, മറ്റേ ആദമല്ലോടാ കളീന്നൊക്കെ പോയ സാധനമാണ്.
ശരിയാ. അത് ഫസ്റ്റത്തെ മൂന്നെണ്ണം അവന്മാരടിച്ചു, നാലെണ്ണം അവന്മാരടിച്ചു.
അയ്യോ.
മൂന്നെണ്ണം അവരടിച്ചു, നമ്മൾ രണ്ടെണ്ണം തിരിച്ചടിച്ചു. ആദ്യത്തെ അവന്മാർ നാലെണ്ണം നാലാമത്തെ അടിച്ചു, നമ്മൾ മൂന്നാമത്തെ അടിച്ചു, അവസാനം കം
അപ്പൊ എങ്ങനെ?
നിർത്തിയാലോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര. Like, share, subscribe, bell icon.
Bye, bye,
Bye bye bye.